യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനതയെ പരിഹസിക്കുന്നത് സമമാണ് നിങ്ങളുടെ ഒരു കാര്യങ്ങളും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല നിങ്ങൾ എന്തു ചെയ്യും എന്നുള്ള ഒരു പരിഹാസ ചോദ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് ജനങ്ങൾ സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല അതുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇല്ലാത്ത ഒരു ബഡ്ജറ്റായിപ്പോയി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റ് തികച്ചും ഇവിടെ വിലക്കയറ്റവും തൊഴിലായ്പയും ദാരിദ്ര്യവും പട്ടിണിയും ഉണ്ടാക്കുകയും കാർഷിക മേഖല തകർച്ചയിലേക്ക് പോകും നിരീക്ഷ തരുന്നതല്ല അതുകൊണ്ട് ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൽ തന്നെ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ശരിയായ നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യ ഗവൺമെൻറ് മുന്നോട്ട് വരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഇന്ത്യ ഗവണ്മെന്റ് ബി ജെ പി ഗവൺമെൻറ് ജനങ്ങളെ അവഗണിക്കുന്നു പരിഹസിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തം കൂടിയാണ് ഈ ബഡ്ജറ്റ് ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യൻ ജനതയെ പരിഹസിക്കുന്നത് സമമാണ് നിങ്ങളുടെ ഒരു കാര്യങ്ങളും നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല നിങ്ങൾ എന്തു ചെയ്യും എന്നുള്ള ഒരു പരിഹാസ ചോദ്യം കൂടി ഇതിൻ്റെ പിന്നിലുണ്ടെന്ന് ജനങ്ങൾ സംശയിച്ചാൽ കുറ്റം പറയാൻ കഴിയില്ല അതുകൊണ്ട് ഇന്ത്യയുടെ ചരിത്രത്തിലില്ലാത്ത ഒരു പോയി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബഡ്ജറ്റ് ഇത് തികച്ചും ഇവിടെ പുലക്കയറ്റവും തൊഴിലായ്മയും ദാരിദ്ര്യവും പട്ടിണിയും ഉണ്ടാക്കുകയും കാർഷിക മേഖല തകർച്ചയിലേക്ക് പോകും നിരീക്ഷ നൽകുന്നതല്ല അതുകൊണ്ട് ഈ പാർലമെൻറ്റ് സമ്മേളനത്തിൽ തന്നെ ഇത് സംബന്ധിച്ച് എന്തെങ്കിലും ശരിയായ നിലപാട് സ്വീകരിക്കാൻ ഇന്ത്യ ഗവൺമെൻറ് മുന്നോട്ട് വരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല ഇന്ത്യ ഗവൺമെൻറ് ബി ഗവൺമെന്റ് ജനങ്ങളെ അവഗണിക്കുന്നു പരിഹസിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ദൃഷ്ടാന്തം കൂടിയാണ് ഈ ബഡ്ജറ്റ്